അസ്സലാമു അലൈക്കും. Hi guys, welcome back to YouTube channel TwinTalkies. അപ്പം എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്നും നമ്മൾ ഒരു നോമ്പ് തുറന്റെ വീഡിയോ ആണ് കേട്ടോ ചെയ്യുന്നത്. അപ്പൊ വീഡിയോ കാണുന്നതിനെക്കാട്ടി മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നേരെ വീഡിയോ.
തിന്നോളി, ഞാൻ സമൂസ അതൊന്നുമില്ല. നോമ്പ് കഴിഞ്ഞാ തിന്നും.
നോമ്പിനിപ്പൊന്നും തിന്നൂല. ഗൈസ്, അങ്ങനെ നമ്മൾ നോമ്പൊക്കെ തുറന്ന്, നമുക്ക് നോമ്പൊക്കെ തുറന്ന് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനൊക്കെ വേണ്ടി പോവുകയാണ് കേട്ടോ. നമുക്കിന്നിവിടെ നല്ല അടിപൊളി ആവോലി ബിരിയാണിയാണ്. ഇതാ. നല്ല അടിപൊളി സ്മെല്ലടിക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിൻ്റെ മുകളിൽ നമ്മൾ ഉള്ളി മാത്രം നെയ്യിൽ ഇതാക്കിയിട്ടിട്ടല്ല, ഇതിൻ്റെ മുകളിൽ മല്ലിയില ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു അടിപൊളി സ്മെല്ലടിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഉമ്മ അവിടെ പപ്പടം പൊരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അതും കൂടെ കണ്ടിട്ട് വരാം.
എന്താ?
എല്ലാം പൊള്ളുന്നില്ല.
ഒന്നുമില്ലാത്ത ഇതാണ്. പപ്പടം നല്ലതാണ്. നമ്മുടെ പപ്പടം ഷിജിൽ പപ്പടം.
ഷിജിൽ പപ്പടം.
ആ, അത് തക്കാളിക്ക് വേണ്ട.
അമ്മക്ക് കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാ.
കുടിക്കുക.
വേഗം പൊരിക്കൂ. ഗൈസ്, അങ്ങനെ നമ്മൾ പപ്പടമൊക്കെ പൊരിച്ച് കഴിഞ്ഞ് നമുക്ക് ചോറ് തിന്നാൻ പോവാം. അപ്പോൾ ഗൈസ്, നമ്മളങ്ങനെ ബിരിയാണി സെപ്പറേറ്റ് ആക്കുകയാണ്. വാവ്. നോക്കാം. ഇനി നമുക്ക് ഇത് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്തിട്ട് കാണാം. അത്രയും ചോറ് എനിക്ക് പറ്റൂല. അത് തിന്നൂട്. എങ്ങനെയുണ്ട് ഫുഡ്?
പൊളി. സൂപ്പർ.
മാമി വീഡിയോ കാണുമ്പോഴത്തേക്ക് ഓടും.
അല്ലെങ്കിൽ നീ ഓടലാണല്ലോ.
അവിടെ നല്ലോണം ഇരുന്ന് തിന്ന്.
ആ ഗൈസ്.
ജനു, ജനു തൈര് എടുത്തോ? ഉമ്മ ലിയ ചോറ് അങ്ങോട്ട് തന്നെ എടുത്തിട്ട്.
ഗൈസ്, ഇനി നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി ദാ ഈ ഒരു സാധനം കഴിക്കാൻ വേണ്ടി പോവാണ്. നോക്ക്, ഇങ്ങോട്ട് നോക്കിയേ. ഇല്ല, മാമി ഇന്ന് നോമ്പൊക്കെ ആയതുകൊണ്ട് ഐസ്ക്രീം വാങ്ങീന്. ഒന്ന് കോൺ ഐസ്ക്രീം വാങ്ങിക്ക്, പിന്നെ ചോക്കോബാറും വാങ്ങിക്ക്. നിങ്ങൾക്ക് ഇതിൽ ഏതാ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യണേ.
എനിക്ക് ചോക്കോബാർ മതി.
എനിക്ക് ചോക്കോബാറാണ് ഇഷ്ടം. ഇനി അവിടെ പോയാൽ ചോക്കോബാർ കിട്ടുമെന്ന് അറിയില്ല, ആദ്യം പിടിച്ചേക്കേണ്ടി വരും. എന്തായാലും നമുക്ക് നോക്കാം. ഇത് പുതിയ കമ്പനി ആണ് കേട്ടോ.
ക്യാമറേൻ്റെ ആണ്.
ഇനി എന്തായാലും നമുക്ക് അവിടെ കൊണ്ടുപോയി ചോക്കോബാർ കിട്ടി.
എന്റെ മതിയാണ് പഠിച്ചമ്പരാണ്.
ഇതാ, എല്ലാരും ഇതാ വേണം. ഇത് രണ്ടും ആദ്യം എടുത്ത് വെച്ചിട്ട് ഇത് രണ്ടും എനിക്ക് തരും. ഇത് പിന്നെ കിട്ടൂല. ആ, എന്നാ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇല്ല ഇല്ല, ഓരോരുത്തർക്ക് ഓരോന്നാ.
ആരെങ്കിലും
ഏതാ വേണ്ടി വെച്ചെടുത്തോ. ചോക്കോബാറും ഉണ്ട്. അല്ലുസേ, ചോക്കോബാറും ഉണ്ട്, കോൺ ഐസ്ക്രീമും ഉണ്ട്. ഏതാ വേണ്ടിയേ എടുത്തോ. പിന്നെ മാറ്റിയെടുക്കാൻ പറ്റൂല.
ആ, പിന്നെ ഇത് വേണ്ടെങ്കിൽ
അത് മതി പറയരുത്.
ഫസ്റ്റ് ഓൻ.
ആ. അത് എടുത്തു കഴിഞ്ഞാ പിന്നെ എനിക്ക് അത് വേണം പറയും.
പിന്നെ ആ.
അതാ ശരി.
ഇർഫ് എവിടെ?
വേഗം പോരി. വേഗം പോരി, വേഗം പോരി, വേഗം പോരി, വേഗം പോരി.
ആ ഫോണാണ്.
ലൈറ്റ് റെഡി അവിടെ എടുക്കുമ്പോ കാണും.
കാണുന്നുണ്ട്.
അവിടെ ആക്കരുതേ. പിന്നെ രാവിലെ.
ഇനി ആർക്കാ? ആ, കോൺ ഐസ്ക്രീം.
ഐസ്ക്രീം കഴിഞ്ഞോ?
ബാക്കി രണ്ടെണ്ണം ബാലൻസ് ഉണ്ട്, അവിടെ വെക്കാം. ഫ്രിഡ്ജിൽ വെക്കണേ. ഓ, എനിക്ക് അത് തിന്ന് കഴിഞ്ഞാ.
ഗൈസ്, ഇന്നെ പോലെ തന്നെ ചോക്കോബാർ ലവേഴ്സ് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ.
ഗൈസ്, ഇന്നത്തെ ഈ ഒരു നോമ്പ് ഇഷ്ടമായി വിചാരിക്കുന്നു. ഇഷ്ടമായാലേ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, ബെൽ ഐക്കൺ അടിച്ചു പൊട്ടിക്കുക. അപ്പൊ നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.